നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന PV അൻവറിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്രിക ചിഹ്നം അനുവദിച്ചു. ഓട്ടോറിക്ഷ, കത്രിക, കപ്പ് ആൻഡ് സോസർ ചിഹ്നങ്ങളിലെ ഏതെങ്കിലും ഒന്ന് ആവശ്യപ്പെട്ടായിരുന്നു അൻവർ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. കഴിഞ്ഞ തവണ അൻവർ ഓട്ടോറിക്ഷ ചിഹ്നത്തിലായിരുന്നു മത്സരിച്ചിരുന്നത്. മണ്ഡലത്തിൽ ആകെ 14 പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നെങ്കിലും PV അൻവറിന്റെ അപരനടക്കം 4 പേർ പിൻവലിച്ചതോടെ നിലവിൽ 10 പേരാണ് മത്സര രംഗത്തുള്ളത്. പ്രധാനമായും 5 സ്ഥാനാർത്ഥികളാണ് ഉപതെരഞ്ഞെടുപ്പിൽ കളം നിറയുന്നത്. ഇതിൽ 3 പേർ വിജയപ്രതീക്ഷയിൽ പര്യടനം നടത്തുമ്പോൾ രണ്ടുപേരുടെ ലക്ഷ്യം കരുത്ത് തെളിയിക്കലാണ്. UDFിനായി ആര്യാടൻ ഷൌക്കത്താണ് ആദ്യം മണ്ഡലത്തിൽ കളം പിടിച്ചത്. പിന്നാലെ LDF സ്ഥാനാർത്ഥി M സ്വരാജും സജീവമായി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിറ്റേന്ന് തന്നെ മുഖ്യമന്ത്രി എത്തി പ്രചാരണ ചുമതല ഏറ്റെടുത്തു. വിവാദങ്ങൾക്ക് ശേഷം തൃണമൂലിനായി PV അൻവറും പടക്കളത്തിലിറങ്ങി. 3 സ്ഥാനാർത്ഥികളും മുന്നണികളും വിജയപ്രതീക്ഷയിലാണ്. BJP സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജും SDPI സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടിയും മണ്ഡലത്തിൽ തങ്ങളുടെ കരുത്ത് തെളിയിക്കാനാണ് മത്സരിക്കുന്നത്. അതേസമയം SDPI സ്ഥാനാർത്ഥിയുടെ സഹോദരൻ നടുത്തൊടി സലീം PV അൻവറിനെതിരെ 50 ലക്ഷം രൂപയുടെ ക്രഷർ തട്ടിപ്പ് കേസിൽ നിയമപോരാട്ടം നടത്തുന്ന വ്യക്തിയാണ്. ആര്യാടൻ ഷൌക്കത്തിന്റെ വിജയം പ്രതിപക്ഷ നേതാവ് VD സതീശനും M സ്വരാജിന്റെ വിജയം മുഖ്യമന്ത്രി പിണറായി വിജയനും അഭിമാന പ്രശ്നമായി മാറുന്ന രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. ഇടതുമുന്നണി വിട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെയും UDFിൽ ഇടം കിട്ടാത്തതിനാൽ പ്രതിപക്ഷ നേതാവിനെതിരെയും തിരിഞ്ഞ PV അൻവറാണ് പോരാട്ടത്തിന് തിരികൊളുത്തിയത്. 2016 ഇടത് സ്വതന്ത്രനായിരുന്ന അൻവറിനോട് കന്നിയങ്കത്തിൽ പരാജയപ്പെട്ട ഷൌക്കത്തിന് ഇടതുമുന്നണിയോടും അൻവറിനോടും കണക്ക് ചോദിക്കണം. 3.5 പതിറ്റാണ്ട് പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ കൈവെള്ളയിലായിരുന്ന മണ്ഡലമാണ് അൻവർ തട്ടിയെടുത്തത്. മുസ്ലിം ലീഗുമായി ഷൌക്കത്തിന് അന്ന് നല്ല ബന്ധമുണ്ടായിരുന്നില്ല. പോത്തുകല്ല് സ്വദേശിയാണ് M Swaraj. Anwar ഉയർത്തുന്ന വെല്ലുവിളി മറികടക്കാൻ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി സ്വരാജാണെന്ന് CPM വിലയിരുത്തുന്നു. രണ്ടും കൽപ്പിച്ചാണ് അൻവർ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായത്. UDFിൽ നിന്നും LDFിൽ നിന്നും വോട്ട് ചോർത്താമെന്നാണ് പ്രതീക്ഷ. ഇരുമുന്നണികളിൽ നിന്നും തിക്താനുഭവം ഉണ്ടായെന്ന തരത്തിൽ സഹതാപ വോട്ട് നേടാനുള്ള തന്ത്രവും പയറ്റുന്നുണ്ട്. അൻവറിനെ UDFിനൊപ്പം നിർത്താൻ ലീഗ് പരമാവധി ശ്രമിച്ചിട്ടും കോൺഗ്രസ് വഴങ്ങിയില്ലെന്ന പരിഭവം അവർക്കുണ്ട്. Kerala കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗമായ മോഹൻ ജോർജിന് പാർട്ടി അംഗത്വം കൊടുത്ത മിന്നൽ സ്ഥാനാർത്ഥിയാക്കി BJPയും മത്സരത്തിന് ആവേശം പകരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് മോഹൻ ജോർജ് BJP അംഗത്വമെടുത്തത്. E channel, Nilambur.
KSFE നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് 8.5% പലിശ. ചിട്ടിപ്പണം നിക്ഷേപമാക്കിയാൽ ഇപ്പോൾ 9% വരെ ഉയർന്ന പലിശ. മുതിർന്ന പൗരന്മാർക്കുള്ള വന്ദന നിക്ഷേപ പദ്ധതിക്ക് 8.75% പലിശ. 56 വയസ്സ് തികഞ്ഞാൽ തന്നെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നിക്ഷേപിക്കുന്ന മുഴുവൻ തുകയ്ക്കും ഗവൺമെന്റ് ഗ്യാരണ്ടി. ഉടനാകട്ടെ, ഇന്ന് തന്നെ അടുത്തുള്ള KSFE ശാഖ സന്ദർശിക്കൂ.